സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം സഭയൊരു പ്രേക്ഷിതയാണ്, മിഷണറിയാണ്. സുവിശേഷത്തിൻ്റെ സന്ദേശം ലോകമെങ്ങും പറയുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. അപ്പോൾ ഇന്ന് അഭിവന്ദ്യ പിതാക്കന്മാരുടെ സിനഡിൻ്റെ ഈ ഒരു അവസരത്തിൽ നടത്തിയ നിയമന പ്രഖ്യാപനങ്ങളെ നമ്മൾ ഓരോന്നായിട്ട് എടുക്കുമ്പോൾ സഭയുടെ ഒരു മിഷണറി ഔട്ട്ലുക്കാണ് ഇതിലൂടെ പ്രകാശിതമാവുന്നത്. ബെൽത്തങ്ങാടിയും അദിലാബാദും പുതിയ മെത്രാന്മാർ വരുന്നു. അതുപോലെ കല്യാണും ഫരീദാബാദും ഉജ്ജയിനും ഷംഷാബാദും അതിരൂപതകളായിട്ട് ഉയർത്തപ്പെടുന്നു. അപ്പോൾ സഭയുടെ ശ്രദ്ധ മുഴുവൻ ഈ കേരള സഭയ്ക്ക് വെളിയിൽ മിഷൻ പ്രദേശങ്ങളിലേക്ക് ഒരു ശ്രദ്ധ നീങ്ങിയെന്നുള്ളതാണ് നമ്മളിതിൽ കാണുന്നത്. അപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ സുവിശേഷം പങ്കുവയ്ക്കാൻ, യേശു ആരാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, ഇപ്പോൾ സഭയുടെ നിരവധിയായ സാമൂഹിക പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലകളിൽ, ജീവകാരുണ്യ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെയുള്ള സഭയുടെ നിരവധിയായ പ്രവർത്തനങ്ങൾ, അതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിച്ചുകൊണ്ട് ആരാണ് യേശുക്രിസ്തുവെന്ന് ലോകത്തോട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രേക്ഷിത നിയോഗത്തിനൊരു വലിയ അംഗീകാരമാണ് അഭിവന്ദ്യ പിതാക്കന്മാരുടെ സിനഡ്, സിറോ മലബാർ സഭയുടെ സിനഡ് ഈ പുതിയ നിയമനങ്ങളിലൂടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ സഭ അതിൻ്റെ പ്രേക്ഷിത സ്വഭാവം വീണ്ടെടുക്കുകയാണ്. ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, അതിഭൗതികതയോ ആഡംബരമോ ഒക്കെ കൊണ്ട് ദുർബലമായൊരു സഭയെ ചികിത്സിക്കാനുള്ള ഏറ്റവും നല്ല വഴി put it in a missionary diet, അതിനെ ഒരു പ്രേക്ഷിത ചര്യയിലേക്ക് പറിച്ചു നടുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നിയമനങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടത് സഭ അതിൻ്റെ പ്രേക്ഷിത സ്വഭാവം, അതിൻ്റെ ലാളിത്യവും അതിൻ്റെ വിശ്വാസ തീക്ഷ്ണതയും നവീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ യേശു ആരാണെന്ന് ജീവിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാനുള്ള ഒരു കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നു എന്നാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ കേരളത്തിന് പുറത്ത് സഭയുടെ പ്രവർത്തനം കുറേ കൂടി ഊർജിതമാകും.
തീർച്ചയായിട്ടും ലോകമെങ്ങും സീറോ മലബാർ സഭ ഇപ്പോൾ വ്യാപിച്ചിട്ടുണ്ട്. സീറോ മലബാർ വിശ്വാസികളില്ലാത്ത ഒരു ഭൂഖണ്ഡവും ഇന്ന് നമുക്ക് അന്റാർട്ടിക്ക ഒഴിച്ച് വേറൊരു ഭൂഖണ്ഡവുമില്ല, എല്ലായിടത്തും വിശ്വാസികളുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സഭയുടെ ഒരു പ്രേക്ഷിത തീക്ഷ്ണത തീർച്ചയായിട്ടും അതിനൊരു പുതിയ ആവേഗം നൽകുന്നതാണ് ഈ ഒരു നിയമനങ്ങളെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പൊതുവെ കേരളത്തിന് പുറത്ത് സഭ വലിയ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ പ്രയാ പ്രതിസന്ധിയൊക്കെ അതിജീവിക്കാൻ കഴിയുമോ പുതിയ ബിഷപ്പുമാർക്ക്?
തീർച്ചയായിട്ടും അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് വളരെ കൃത്യമായി ഉറപ്പു നൽകിയൊരു കാര്യമുണ്ട്. സിനഡിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം സന്ദേശത്തിൽ പറയുണ്ടായി, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന സീറോ മലബാർ സഭയുടെ പ്രേക്ഷിതരുടെ ഒപ്പം സഭയുണ്ട്. അതൊരു വാക്ക് മാത്രമല്ല, അതിനുള്ള സഭ കൂടെയുണ്ടെന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ പ്രഖ്യാപനമാണ് ഇന്ന് ഈ മിഷൻ പ്രദേശങ്ങൾക്ക് സവിശേഷമായ ശ്രദ്ധയും പ്രോത്സാഹനവും നൽകിക്കൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഈ ഒരു പ്രഖ്യാപനങ്ങൾ.